നമസ്കാരം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിനെ ചൊല്ലി ബ്രസീലിൽ പോര്. എക്സിന് ബ്രസീലിൽ നിരോധനം ഏർപ്പെടുത്തി. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന അക്കൗണ്ടുകൾക്ക് എതിരെ നടപടി എടുക്കുമെന്ന ഉത്തരവ് പാലിക്കാതെയും രാജ്യത്ത് പുതിയ നിയമകാര്യ പ്രതിനിധിയെ നിയമിക്കണമെന്ന സുപ്രീം കോടതി നിർദ്ദേശം അനുസരിക്കാതിരുന്നതുമാണ് നടപടിയിലേക്ക് നയിച്ചത്. judge Alexandre ഡിമോറിസ് ആണ് നിരോധനം പ്രഖ്യാപിച്ചത്. കോടതി ഉത്തരവുകൾ പാലിക്കുകയും നിലവിലുള്ള പിഴത്തുക എല്ലാം അടയ്ക്കുന്നതുവരെയുമാണ് വിലക്ക്. ഇതോടെ എക്സ് ബ്രസീലിൽ കടുത്ത പ്രതിസന്ധിയിലായി. ഏപ്രിലിൽ വ്യാജ വാർത്ത പരത്തുന്ന എക്സ് അക്കൗണ്ടുകൾ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി ഉത്തരവ് പുറത്തിറക്കിയതിന് പിന്നാലെയാണ് കോടതിയും എക്സും തമ്മിലുള്ള പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഉത്തരവ് എക്സ് പാലിച്ചില്ലെന്ന് മാത്രമല്ല, അഭിപ്രായ സ്വാതന്ത്ര്യം ജനാധിപത്യത്തിന്റെ അടിത്തറയാണെന്നും ബ്രസീലിലെ തിരഞ്ഞെടുക്കപ്പെടാത്ത ഒരു കപട ജഡ്ജി രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി അതിനെ നശിപ്പിക്കുകയാണെന്ന് എക്സ് മേധാവി Elon Musk എക്സിൽ പോസ്റ്റിടുകയും ചെയ്തിരുന്നു. ബ്രസീലിലെ ടെലികമ്മ്യൂണിക്കേഷൻ ഏജൻസി മേധാവിക്കാണ് എക്സ് നിരോധിക്കുന്നതിനുള്ള ചുമതല നൽകിയിരിക്കുന്നത്. എക്സ് ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറുകളിൽ നിന്ന് നീക്കം ചെയ്യാൻ ആപ്പിൾ, ഗൂഗിൾ പോലുള്ള കമ്പനികൾക്ക് അഞ്ച് ദിവസം സമയം നൽകിയിട്ടുണ്ട്. വി പി എൻ ഉപയോഗിച്ച് എക്സ് ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ അൻപതിനായിരം ബ്രസീൽ റിയൽ, അതായത് ഏഴ് പോയിന്റ് നാല് ഏഴ് ലക്ഷം രൂപ പിഴ നൽകേണ്ടി വരുമെന്നും സുപ്രീം കോടതി ജഡ്ജി മുന്നറിയിപ്പ് നൽകി. അതേസമയം ബ്രസീലിന്റെ ഉത്തരവുകൾ പാലിക്കില്ലെന്ന നിലപാടിലാണ് എക്സ് എന്നാണ് വിവരം. Alexandre ഡിമോറിസിന്റെ ഉത്തരവുകൾ നിയമവിരുദ്ധമാണെന്നും രാഷ്ട്രീയ എതിരാളികളെ സെൻസർ ചെയ്യുന്നതിനും വേണ്ടിയുള്ളതാണെന്നുമാണ് കമ്പനി ആരോപിക്കുന്നത്. കോടതി സസ്പെൻഡ് ചെയ്യാൻ ആവശ്യപ്പെട്ട അക്കൗണ്ടുകളിൽ ഭൂരിഭാഗം ബ്രസീലിലെ വലതുപക്ഷ നേതാവും മുൻ പ്രസിഡന്റുമായ ജെയർ ബോൾസനാരോയെ പിന്തുണയ്ക്കുന്നവരുടേതാണ്. അതിനിടെ മസ്കിന്റെ ഉപഗ്രഹ ഇന്റർനെറ്റ് സ്ഥാപനമായ സ്റ്റാർലിങ്കിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് ബ്രസീൽ മരവിപ്പിച്ചു. എക്സും സ്പേസ് എക്സും രണ്ട് വ്യത്യസ്ത കമ്പനികളാണെന്നും എക്സിനെതിരെ ചുമത്തിയ ഭരണഘടനാ വിരുദ്ധ പിഴ ശിക്ഷകൾക്ക് സ്റ്റാർലിങ്ക് ഉത്തരവാദിയാവില്ലെന്നും സ്റ്റാർലിങ്ക് പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്നത്തെ പ്രസിഡന്റ് ബോൾസനാരോയാണ് സ്റ്റാർലിങ്കിന് ബ്രസീലിൽ അനുമതി നൽകിയത്. അതേസമയം നിരോധനത്തിന് പിന്നാലെ തീരുമാനത്തെ ന്യായീകരിച്ച് ബ്രസീൽ സുപ്രീം കോടതി ജസ്റ്റിസ് രംഗത്തെത്തി. നിയമങ്ങൾ അനുസരിക്കുന്നതിൽ വീഴ്ച വരുത്തുകയും പിഴയടയ്ക്കാൻ വിസമ്മതിക്കുകയും ചെയ്തതിനാണ് എക്സിനെതിരെ നടപടിയെടുത്തതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വിദ്വേഷ പ്രസംഗങ്ങൾ വ്യാപകമായി തീവ്ര സംഘടനകൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്നും ഇത് തടയണമെന്നുമാണ് എക്സിന് നിർദ്ദേശം നൽകിയതെന്നും മൊറാസ് പറയുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എക്സ് ബ്ലോക്ക് ചെയ്യാൻ ബ്രസീൽ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിന് ഉത്തരവ് നൽകിയിട്ടുണ്ട്. അഞ്ച് ദിവസത്തിനുള്ളിൽ ആപ്പിളും ഗൂഗിളും അവരുടെ സ്റ്റോറുകളിൽ നിന്ന് എക്സ് ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്.